പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
രുക്കുവിനെ താലികെട്ടിയതിനെ തുടർന്ന് വീട്ടിലേക്ക് ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ് അച്ചു. പക്ഷേ അർച്ചനയ്ക്ക് ഒട്ടും തന്നെ രുക്കുവിനെ ഇഷ്ടമാകുന്നില്ല. എന്നാൽ വീട്ടിൽ നിന്ന് അവളെ ഇറക്കി വിടുക ഇനിയത്ര എളുപ്പമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കുകയാണ് ഇപ്പോൾ അർച്ചന. ഇതിനിടയിൽ പുതിയൊരു ജീവിതം തുടങ്ങുന്ന അച്ചു രുക്കുവിനോട് കുറച്ച് കാര്യങ്ങൾ കണ്ടില്ല കേട്ടില്ല എന്ന നിലയിൽ വിട്ടുകളയണം എന്ന് നിർദ്ദേശിക്കുകയാണ്. അതിന് ഞാൻ തയ്യാറാണ്, എനിക്ക് ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. നിന്റെ ചേച്ചി എൻ്റെയും ചേച്ചിയല്ലേ, അതുകൊണ്ട് ഞാനിനി പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കുകയില്ല എന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുകയാണ് അവൾ. ഇതോടെ അച്ചുവിന് വളരെയധികം സന്തോഷമാകുന്നു. പക്ഷേ അവളെ കുത്തിനോവിക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളുമായി കൂടെയുള്ളവർ മുന്നിലേക്ക് പോയത് പുതിയൊരു തിരിച്ചടി ആയിരിക്കുകയാണ്. ചന്ദ്രയാകട്ടെ അർച്ചനയുടെ മുന്നിൽ ഇപ്പോൾ വിജയശങ്കർ മുട്ടുകുത്തിയിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് വിജയശങ്കറിന് വാശി കൂടിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രതികാരം ചെയ്യുന്നതിനായി ഇതോടെ ആലോചിക്കുകയാണ് അയാൾ. Do like, share and subscribe.